ഇന്ത്യയുടെ ഭരണഘടനയുടെ Article 25, right to profess and propagate religion, ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന കൊടുത്തിരിക്കുന്ന അവകാശം മാത്രമാണ് ക്രൈസ്തവ സമൂഹം ഈ രാജ്യത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാനാണ് ആദ്യമായി വഖഫ് ബില്ല് കൊണ്ടുവന്നത്. ന്യൂനപക്ഷ ദ്രോഹമെന്ന് പറയുന്നത് ഈ BJP അധികാരത്തിൽ വന്ന അന്ന് തൊട്ട് ആരംഭിച്ചതാണ്. 1925-ൽ RSS പ്രഖ്യാപിച്ചിട്ടുണ്ട്, 2025 ആകുമ്പോഴേക്ക് 100 വർഷം കഴിയുമ്പോൾ ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാക്കും എന്ന്. ആ ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള ചുവടുവെപ്പാണ് ഈ രാജ്യത്തെ മുസ്ലിം ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്ത് ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്ക് പോകാനാണ് ഭരണഘടനയെ അട്ടിമറിക്കുന്ന പ്രക്രിയ ഇന്ത്യ ഭരിക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർട്ടിക്കിൾ 14-ഉം 15-ഉം പറയുന്നു, the state shall not deny to any person equality before law or equal protection of the law within the territory of India. ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീണ എല്ലാ പൗരന്മാരും ഭരണഘടന മുമ്പിൽ സമന്മാരാണ്, തുല്യന്മാരാണെന്ന് പറയുമ്പോൾ ആ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ ഭരണഘടനയെ അട്ടിമറിക്കുന്ന പ്രവൃത്തിയാണ്. ഇതെത്രയോ കാലമായി തുടങ്ങി. മധ്യപ്രദേശിലെ ജബൽപൂരിൽ, അതുപോലെ തന്നെ Odisha യിൽ ഗജപതിയിൽ, ഇപ്പൊ തന്നെ Odisha യിൽ വീണ്ടും ജലേശ്വറിൽ, അതുപോലെ തന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് ഛത്തീസ്ഗഡിൽ കണ്ടു. ഈ ആക്രമണം മൊത്തം നടത്തിയിരിക്കുന്നത് ബജ്രംഗ് ദളാണ്. ഒരൊറ്റ ബജ്രംഗ് ദൾ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാനോ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കാനോ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, കന്യാസ്ത്രീകളെയും ക്രൈസ്തവരെയും പുരോഹിതന്മാരെയും വളരെ മൃഗീയമായി ആക്രമിച്ച് അവരെ 5 കൊല്ലം ക്രിസ്ത്യാനികളായിരുന്നവരെയാണ് മതപരിവർത്തനം നടത്താൻ കൊണ്ടുപോയെന്ന് ഛത്തീസ്ഗഡിൽ പറഞ്ഞ് ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളാക്കുന്ന പണി എന്താണ് തുടങ്ങിയത്? ഒന്ന് ആലോചിച്ച് നോക്കേ. ഞങ്ങൾ 5 കൊല്ലമായി ക്രൈസ്തവ സമൂഹത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് പറഞ്ഞ ആളുകളെയാണ് ആക്രമിച്ചിരിക്കുന്നത്. അപ്പൊ ക്രിസ്ത്യാനികളെ എന്തിനാണ് മതപരിവർത്തനം നടത്തേണ്ട കാര്യം? അപ്പോ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന പോഷക സംഘടന, BJPയുടെ പോഷക സംഘടന, അവർ ഈ രാജ്യത്തെ ക്രൈസ്തവരെയും മുസൽമാന്മാരെയും ഉന്മൂലനം ചെയ്ത് ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്ക് ഈ മതേതര രാഷ്ട്രത്തെ കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ നീക്കത്തിന്റെ ഭാഗമാണ് നിരന്തരമായി ഈ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ വേട്ട. ഇതിനെതിരെ പൊതുജന വികാരം ഉയർന്നു വരണം. ഈ രാജ്യത്തെ മതേതരത്വം പുലരണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ശക്തികളും കേന്ദ്ര ഗവൺമെന്റിനെതിരെ അണിനിരക്കണം. അതുമാത്രമാണ് ഇതിന് പരിഹാരം.